തിരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. വിവിധ ജില്ലകളിലെ മണ്ഡലങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. എന്നാൽ മറ്റേത് മണ്ഡലത്തെക്കാളും കൂടുതലായി ഇപ്പോൾ രാഷ്ട്രീയ KERALAM ഉറ്റുനോക്കുന്ന മണ്ഡലത്തിൽ ഒന്നാണ് തൃശൂർ. അവിടെ ഒരു ത്രികോണ മത്സരം തന്നെയാണോ അരങ്ങേറാൻ പോകുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. എന്നിരുന്നാലും LDF ഉം കോൺഗ്രസും തമ്മിലൊരു തീപ്പൊരി പാർന്ന മത്സരമായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ BJP ക്ക് കുറച്ച് വോട്ടെങ്കിലും വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നല്ലാതെ വലിയ മെച്ചമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അവിടെ നമ്മുടെ സ്ഥാനാർത്ഥി, അതായത് BJP യുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് ചെമ്പ് ഗോപിയാണ്. കഴിഞ്ഞ ദിവസം പത്മജ BJP പാളയത്തിലേക്ക് കളം മാറ്റി ചവിട്ടിയതോടെ കോൺഗ്രസുകാരുടെ എല്ലാ പ്ലാനുകളും തകിടം മറിയുകയായിരുന്നു. ഒരൊറ്റ രാത്രി കൊണ്ടാണ് സിറ്റിംഗ് എം പിയായ ടി എൻ പ്രതാപനെ ചവിട്ടി താഴെയിട്ടിട്ട് മുരളീധരനെ തൃശ്ശൂരിൽ അങ്ങ് പ്രതിഷ്ഠിച്ചത്. ഇതോടെ BJP യുടെ അടിപതറി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടുത്തെ ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് BJP ക്ക് തന്നെയാണ്. കാരണം ചെമ്പ് ഗോപിയുടെ ദിനംപ്രതിയുള്ള മാറ്റങ്ങളും പ്രവർത്തനങ്ങളും ജനം വീക്ഷിക്കുന്നുണ്ട്. അതിൽ നിന്ന് വിലയിരുത്തിയായിരിക്കും അവർ ഓരോ വോട്ടുകളും രേഖപ്പെടുത്താൻ പോകുന്നതും. സുരേഷ് ഗോപി എന്ന നടനെ മലയാളികൾക്ക് ഏവർക്കും പ്രിയങ്കരനാണ്. എന്നാൽ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതും. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിരണ്ട് കാലയളവിൽ സുരേഷ് ഗോപി രാജ്യസഭാ അംഗമായിരുന്നു. ഈ കാലയളവിൽ പാർലമെന്റിലെ ഷിറ്റ് ഗോപിച്ചേട്ടന്റെ പ്രകടനങ്ങൾ നോക്കിയാൽ വളരെ ദയനീയമാണ്. സുരേഷ് ഗോപിയുടെ പ്രകടനം ശരാശരിയിലും വളരെ താഴെയാണ്. സുരേഷ് ഗോപി തൃശൂരിൽ പ്രജകൾക്കു നേരെ വീരശൂര പരാക്രമം നടത്തുന്നയാളാണ്. കേരളത്തിന് അർഹതപ്പെട്ടത് നേടിയെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടില്ല എന്ന് P R S Indian website വെളിവാക്കുന്നത്. പാർലമെന്റിൽ എം പിമാരുടെ ശരാശരി ഹാജർ എഴുപത്തി ഒമ്പത് ശതമാനമാണെങ്കിൽ സുരേഷ് ഗോപിയുടേത് എഴുപത്തിനാല് മാത്രമേ ഉള്ളൂ. ചോദ്യങ്ങളും വെറും ഇരുപത്തിമൂന്നെണ്ണം മാത്രം. ഈ കാലയളവിൽ ഒരു എം പി ശരാശരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ചോദ്യങ്ങൾ രാജ്യസഭയിൽ ഉയർത്തിയിട്ടുണ്ട്. രണ്ടര വർഷം മാത്രമായി പാർലമെന്റിലുള്ള ജോൺ ബ്രിട്ടാസ് ഇതുവരെ ഉന്നയിച്ചിരിക്കുന്നത് മുന്നൂറ്റി ആറ് ചോദ്യങ്ങളാണ്. ചർച്ചയിൽ ഒരു എം പിയുടെ ശരാശരി പങ്കാളിത്തം നൂറ്റി അഞ്ച് ദശാംശം ഏഴാണെങ്കിൽ സുരേഷ് ഗോപിയുടേത് അൻപത് മാത്രമാണ്. ഒരൊറ്റ സ്വകാര്യ ബില്ല് പോലും സഭയിൽ ഇതുവരെ സുരേഷ് ഗോപി അവതരിപ്പിച്ചിട്ടില്ല. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വർഷങ്ങളായി മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിലെത്തുന്ന സുരേഷ് ഗോപിയോട് രാജ്യസഭയിലെ പ്രകടനത്തെക്കുറിച്ച് ചോദ്യമുയർത്തിയാൽ മുഖം തിരിക്കുന്ന സ്വഭാവമാണ് കാണിക്കുന്നത്. ഷിറ്റ് ഗോപിച്ചേട്ടൻ ഒന്ന് മനസ്സിലാക്കണം, ജനം താങ്കളെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. താങ്കൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നും വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെ വളവള സംസാരിച്ച് മണ്ടത്തരങ്ങൾ ഉന്നയിക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് നല്ലവണ്ണം ആലോചിച്ചിട്ട് വേണം സംസാരിക്കുന്നത്. അതാകും കുറച്ചുകൂടെ നല്ലത്. ഇല്ലെങ്കിൽ രാജ്യസഭയിൽ കാഴ്ചവെച്ച പ്രകടനത്തെക്കാൾ ദയനീയമായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താങ്കൾ കാഴ്ചവെക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.